ഹലോ, അസ്സലാമു അലൈക്കും ഓൾ, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എംബ്രോയ്ഡറി ക്ലാസ് ആയിട്ടാണ് കേട്ടോ. ഫ്രീ ഫാഷൻ ഡിസൈനിങ് കോഴ്സിലെ നാൽപ്പതാമത്തെ ക്ലാസ്സാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. എംബ്രോയ്ഡറി വർക്ക് നമ്മൾ ചെയ്യുന്ന ടൈമിൽ വെറും ഫ്ലവേഴ്സും അതുപോലെ ബോർഡർ സ്റ്റിച്ചും മാത്രമൊന്നുമല്ലല്ലോ നമ്മൾ എംബ്രോയ്ഡറിയിൽ ചെയ്യാറുള്ളത്. നമുക്ക് കുറച്ച് നെയിംസും ഡേറ്റൊക്കെ ചെയ്തിട്ട് നമുക്ക് ഹൂപ്പ് എംബ്രോയ്ഡറി പോലത്തെ എംബ്രോയ്ഡറി ഫ്രെയിംസൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇംഗ്ലീഷിൽ നമ്മൾ നെയിംസും കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ, എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എഴുതുമ്പോൾ അതിലൊരുപാട് തരത്തിൽ നമുക്ക് എഴുതിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ പിൻട്രസ്റ്റ് പോലത്തെ ആപ്പിലൊക്കെ നമ്മൾ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിലാണ് ഓരോ ഫോൺസും കാണാറുള്ളത്. അപ്പോൾ അതുപോലെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് വരക്കാൻ കഴിയുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഗൂഗിൾ ഒന്ന് ഓണാക്കാം കേട്ടോ. എന്നിട്ട് അതിൽ ആയിരത്തി ഒന്ന് ഫോൺസ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അങ്ങനെ സെർച്ച് ചെയ്ത് കിട്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് കാണൂലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് വരിക. ഇങ്ങനെ വന്നാൽ ഇതിലിതാ ഒരുപാട് തരത്തിലുള്ള ഫോൺസുകൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോന്ന് ടെക്സ്റ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. അതൊക്കെ പറഞ്ഞുതരാം. ഇതാ ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ. അതിലൊക്കെ നമ്മൾ ഓരോന്നിലും രണ്ടിൽ സെലക്ട് ചെയ്തിട്ട് കൊടുത്താലും നമുക്ക് ആദ്യം കണ്ട ഫോൺസ് മാറിയിട്ട് വേറെ ഫോൺസ് വരും. പിന്നെ മൂന്നെന്നുള്ളതിൽ കൊടുത്താലും പല രീതിയിലുള്ള ഫോൺസുകൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതിലൊരുപാട് തരത്തിലുള്ള ഫോൺസുകൾ നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്കിതിൽ നമുക്കിഷ്ടമുള്ളത് ടൈപ്പ് ചെയ്താലും ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ഇതിലിതാ നമുക്ക് ടെക്സ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് വേണ്ട എന്താണോ നെയിമാണോ എന്താണെന്നുണ്ടെങ്കിലും അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മളെ ചാനലിൻ്റെ നെയിം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ Thoufi സ്റ്റൈലിനൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ അതിൽ സെർച്ച് ചെയ്തപ്പോൾ നമുക്കിതാ ഒരുപാട് തരത്തിലുള്ള ഫോൺസുകൾ അതിൽ എങ്ങനെയൊക്കെ എഴുതാം അങ്ങനെയൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ അടിയിൽ ആ ഒന്ന് രണ്ട് മൂന്ന് എന്ന് കൊടുത്തില്ലേ ഫോൺസൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതിൽ നമ്മൾ മാറ്റി കൊടുത്താൽ നമുക്ക് വേറെ വേറെ തരത്തിലുള്ള ഫോൺസുകൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഫോൺസുകളൊക്കെ കണ്ടുപിടിക്കുക. ഇത് നിങ്ങൾക്ക് വരക്കാൻ അറിയണവരാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നമ്മൾ ഓരോ മോഡൽ കാണുമ്പോൾ നമുക്കിങ്ങനെ വരക്കാൻ കഴിയുമല്ലോ. അങ്ങനെ കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കങ്ങനെ ഒരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് അല്ലെങ്കിൽ ക്ലോത്തിലോ ഡയറക്റ്റായിട്ട് ക്ലോത്തിലോ എംബ്രോയ്ഡറി ക്ലോത്തിലോ എഴുതിയെടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് നമുക്ക് കാർബൺ പേപ്പർ വെച്ചിട്ട് ട്രേസ് ചെയ്തെടുത്തിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇനി വരക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. അതെന്താണെന്നും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഫോണിൽ വീഡിയോ വെച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യണ ഫോണിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് വരയ്ക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനായിട്ട് നമ്മളിങ്ങനെ അതിനായിട്ട് ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ടൊരു ഫോണ്ട് നമ്മൾ സെലക്ട് ചെയ്യാം കേട്ടോ. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെയായിരിക്കും നമുക്ക് വരിക. അതൊന്ന് സ്ക്രോൾ ചെയ്തിട്ട് മുകളിലേക്കാക്കിയാൽ നമ്മളിതാ സെലക്ട് ചെയ്ത ആ നെയിം ഇവിടെ വരും കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അതൊന്ന് ക്രോപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ഗാലറി പോയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത ആ പിക്ചർ എടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് ക്രോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ആ നെയിം മാത്രം കാണുന്ന രീതിയിൽ നമുക്കൊന്ന് ക്രോപ്പ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് സേവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുവരെ ചെയ്തതൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഫോണിൽ ചെയ്ത് കാണിക്കാം കേട്ടോ. പ്ലേ സ്റ്റോർ ഒന്ന് ഓണാക്കിയതിന് ശേഷം അതിൽ നമ്മൾ പേപ്പർ കോപ്പി എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇങ്ങനൊരു പേപ്പർ കോപ്പി ആപ്പ് നമുക്ക് കിട്ടും. അത് നമുക്കൊന്ന് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ആപ്പ് ഒന്ന് ഓപ്പൺ ആക്കിയാൽ നമുക്കിതാ ഇങ്ങനെ ഒന്ന് വരും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഓക്കെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതിൽ നമ്മൾ ലോക്കാക്കുക, ലോക്ക് തുറക്കുകയൊക്കെ ചെയ്യുക നമ്മൾ ഈ വോളിയം ബട്ടൺ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതാണ് അതിൽ കാണിക്കുന്നത്. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഇതിലൊന്ന് അലോ ആളെന്നുള്ളത് കൊടുക്കുക കേട്ടോ. ഇമേജുകൾ അതിൽ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ കൊടുക്കുന്നത്. ഇതുവരെ കാണിച്ചിട്ടുണ്ടായിരുന്നത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയാണ് ഫോണിൽ ഞാൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യം ആ പിക്ചർ സെലക്ട് ചെയ്തല്ലോ, എന്നിട്ട് അതിൽ ഓക്കെ കൊടുത്തിട്ട് നമുക്കിതാ ഇങ്ങനെ നമുക്ക് ആ പിക്ചർ കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലിതാ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആ നെയിം റൊട്ടേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ ആ മൂന്നാമതിൽ മൂന്നാമത്തെ ഇത് കാണുന്നത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മാറ്റാനുള്ളതാണ്. അതിൽ നമുക്ക് എങ്ങനെ ഏത് ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിലും മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡാർക്കാക്കി കൊടുക്കുകയാണ് കുറച്ചും കൂടെ ബെറ്റർ. നമ്മൾ പേപ്പറിലൊക്കെ കോപ്പി ചെയ്യുന്ന ടൈം ടൈമിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം കണ്ടാൽ മതിയല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്ലാക്കാക്കി കൊടുക്കുകയാണ് കുറച്ചും കൂടെ നല്ലത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കാൻ നോക്കാം. ഇതിൽ നമുക്ക് ലാസ്റ്റ് ഒരു ലോക്കിൻ്റെ ബട്ടൺ ഉണ്ട്. അതിൽ നമുക്ക് ലോക്കാക്കി കൊടുത്താൽ പിന്നെ ആ പിക്ചർ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇനി നമുക്ക് വോളിയം ബട്ടണിൽ വോളിയം ബട്ടൺ ഉണ്ടല്ലോ, ആ ബട്ടണിൽ ഞെക്കിയാലാണ് ലോക്ക് തുറയുള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ പേപ്പർ വെച്ചിട്ട് നമുക്ക് എന്ത് അതിലുള്ള പോലെ നമുക്ക് പേപ്പറിലേക്ക് വരച്ചെടുക്കാം. ഈ പേപ്പറിലേക്കല്ലാന്നുണ്ടെങ്കിൽ ക്ലോത്തിലേക്ക് തന്നെ നമുക്കത് വരച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ ക്ലോത്തിൻ്റെ നല്ല ഭാഗത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ വരയ്ക്കുന്ന ടൈമിൽ ഫ്രെയിം കാരണം നമുക്ക് കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ആ ക്ലോത്തിൻ്റെ നല്ല ഭാഗം ഉണ്ടല്ലോ, ആ നല്ല ഭാഗത്താണല്ലോ നമുക്ക് വരക്കേണ്ടത്. അപ്പോൾ അത് നേരെ തിരിച്ചിട്ട് ഫ്രെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് പോപ്പിളിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് രണ്ട് ഭാഗവും ഒരുപോലെ തന്നെ ആയിരിക്കും. അല്ല ഇനി നമ്മൾ വേറെ ക്ലോത്തിലൊക്കെ ചെയ്യുന്ന ടൈമിൽ നല്ല ഭാഗം ഫോൺ ചീത്ത ഭാഗം ഫോണിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഫ്രെയിമിൽ മാ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിങ്ങനെ വെച്ചിട്ട് നമുക്ക് എഴുതിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് എ ഫോറിൽ നമ്മളിത് ചെയ്തെടുക്കണം കേട്ടോ. ഈ നെയിം എഴുതിയിട്ട് നമ്മളിതിഞ്ഞത് ട്രേസ് ചെയ്തിട്ട് ക്ലോത്തിലേക്ക് ആക്കുന്നതാണ് നമ്മളിതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരയ്ക്കാൻ കഴിയണവരാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ക്ലോത്തിലേക്ക് തന്നെ ഫോണിൻ്റെ മുകളിൽ ക്ലോത്ത് വെച്ചിട്ട് അതിലേക്ക് വരച്ചിട്ട് എടുത്താലും മതി കേട്ടോ.
ഇനി നമ്മളിത് എങ്ങനെയാണ് വരച്ചെടുക്കാൻ നോക്കാം കേട്ടോ.
അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫോൺ ഇങ്ങനെ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പേപ്പർ വെച്ച് കൊടുത്തിട്ടാണ് എ ഫോർ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ.
ബാക്കി നമുക്ക് കാണാം.
ഞാനതിൽ ഏഴര ഇഞ്ചിൻ്റെ ഫ്രെയിമിലാണ് ഈ എംബ്രോയ്ഡറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഫ്രെയിം വെച്ചിട്ട് തന്നെ ഞാനത് അതിൻ്റെ അളവിൽ ഞാനൊരു റൗണ്ട് വരച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു ലൈനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ക്ലോത്തിലേക്ക് ട്രേസ് ചെയ്യുന്ന ടൈമിൽ കുറച്ചും കൂടി ഈസിയായി കാണാൻ ഈസി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ആ ലൈനിൽ ഇങ്ങനെ നെയിം വെച്ച് കൊടുക്കാം. അതായത് ഫോണിലുള്ള നെയിം കാണുന്നുണ്ടല്ലോ മുകളിലൂടെ, അപ്പോൾ അതിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇനി കറക്റ്റായിട്ട് അതിൻ്റെ മുകളിലൂടെ ഒന്ന് എഴുതി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒന്നും കൂടെ ഇങ്ങോട്ട് ലെവലാക്കി കൊടുക്കാനൊക്കെ ഉണ്ടാവും. നമ്മൾ ഫോണിൻ്റെ മുകളിൽ വെച്ചിട്ടാണല്ലോ എഴുതുന്നത്. അപ്പോൾ അത് ഒന്നും കൂടെയൊക്കെ ചില ഭാഗത്തൊക്കെ നമുക്ക് ലെവലാക്കി കൊടുക്കാനുണ്ടാവും. അത് നമുക്ക് ഇതൊക്കെ എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അത്രയും ചെയ്യാൻ നല്ല പെർഫെക്റ്റ് ആയവർക്ക് മാത്രമാണ് ഒറ്റയടിക്ക് തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ നമുക്കൊക്കെ ഒന്നത് ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക അവസാനം. അപ്പോൾ നമുക്കിതാ ആ നെയിമൊക്കെ ഒന്ന് വൃത്തിയിൽ നമുക്കൊന്ന് എഴുതിയെടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. നമ്മൾ ഫ്രീ ആയിട്ട് ഫാഷൻ ഡിസൈനിങ് പഠിക്കാനും വേണ്ടിയിട്ടുള്ളൊരു അവസരമാണ് ഈ വീഡിയോസിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എംബ്രോയ്ഡറി ക്ലാസ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിലിപ്പോൾ നാൽപ്പതാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എംബ്രോയ്ഡറി ക്ലാസ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇനി ഇൻഷാല്ലാ നമ്മൾ ബീഡ്സ് വർക്ക് ആയിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ബീഡ്സ് വർക്കും ആര്യ വർക്കും സ്റ്റിച്ചിങ്ങും ഒക്കെ നമ്മൾ ഇൻഷാല്ലാ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് ഇൻട്രസ്റ്റ് എന്നുള്ളത് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം അത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും കൂടെ ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ഈ നെയിം എഴുതിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് ഭാഗം എവിടെയെങ്കിലുമൊക്കെ കറക്റ്റ് ചെയ്യാനുണ്ടാവും. പിന്നെ ആ തിക്നെസ്സൊക്കെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാനുണ്ടാവും. അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ക്ലോത്തിലേക്ക് ട്രേസ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു എംബ്രോയ്ഡറിയും കൂടെ ചെയ്തെടുക്കണം. അപ്പോൾ ഇൻഷാല്ലാ അത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇനി ഇൻഷാല്ലാ അടുത്ത വീഡിയോയിലായിട്ട് കാണാം കേട്ടോ.